ഞാനിന്നിവിടെ ഒരു എണ്ണ മാങ്ങയാണ് ഉണ്ടാക്കുന്നത്. അതിന് മൂന്ന് മാങ്ങ എടുത്തിരിക്കുന്നു. അത് ഞാൻ ആ മൂന്ന് മാങ്ങ ഒന്ന് മുറിച്ചിട്ട് കാണിച്ചു തരാം, എങ്ങനെയാണ് മുറിക്കുന്നതെന്ന് കാണിച്ചു തരാം. ഞാൻ അങ്ങോട്ട് മാറ്റി വയ്ക്കുന്നുണ്ട്. ഞാൻ മുറിക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഞാൻ കഴുകി ഉണക്കി തുണിയിൽ ഉണങ്ങിയ തുണിയിലൊക്കെ തുടച്ചെടുത്ത മാങ്ങയാണ്. വെള്ളം തീരെ പാടില്ല കേട്ടോ. അപ്പോൾ ഞാനത് ഇങ്ങനെയാണ് മുറിച്ചെടുക്കുന്നത്. ഇതേ വലിപ്പത്തിൽ വേണം, കുറച്ച് കട്ടിയിൽ വേണേ മുറിച്ചെടുക്കാൻ. വലുതാണെങ്കിൽ ഇതൊന്ന് നടു മുറിക്കണം. ഇത് പിന്നെ അധികം ഇതേ വലിപ്പത്തിലാണ് വരുന്നത്. അപ്പം ഞാനിങ്ങനെ വലിപ്പത്തിലാണ് മുറിച്ചെടുക്കുന്നത്. ഇതിങ്ങനെ വേണമെങ്കിലും മുറിച്ചെടുക്കാം കേട്ടോ. അതിങ്ങനെ മുറിച്ചെടുക്കുമ്പോൾ ഒന്ന് നടു മുറിക്കണം കേട്ടോ, എന്നാലും കുഴപ്പമില്ല. എങ്ങനെ വേണമെങ്കിൽ മുറിച്ചെടുക്കാം. ഇത് നമ്മളെ സൗകര്യത്തിനനുസരിച്ചിട്ട് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇതപ്പം അതിലും ചെറുതാക്കരുതേ, ഇത് ഈ ഈ സൈസ് തന്നെ കിട്ടണം, ഇതിലും ചെറുതാക്കാൻ പാടില്ല. ഇതേമാതിരി ഒന്ന് മുറിച്ചെടുക്കട്ടെ. ഇതാ മാങ്ങ മുഴുവൻ മുറിച്ചെടുത്തിരിക്കുന്നത്. ഇനി ഞാൻ ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ. ഞാനൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് നല്ലെണ്ണയാണ് ഒഴിച്ച് കൊടുത്തത്. നല്ലെണ്ണ ഒന്ന് ചൂടാവുന്നുണ്ട്. ഇനി ചൂടായതിനു ശേഷം നമുക്ക് ഈ മാങ്ങ ഉപ്പൊന്നും തിരുമ്പണ്ട കേട്ടോ, ഉപ്പൊന്നും അതിലേക്ക് പിടിക്കൊന്നും വേണ്ട. വെറുതെ മാങ്ങ ഒന്ന് വറുത്തെടുക്കണം. നമ്മൾ മുറിച്ച് വെച്ച മാങ്ങ വറുത്തെടുക്കുക കേട്ടോ ചെയ്യേണ്ടത്. എണ്ണ ഒന്ന് നല്ലോണം ചൂടാവട്ടെ. എണ്ണ നല്ലോണം ചൂടായിക്കുന്നത് ഇതിലേക്ക് ഞാൻ കുറച്ച് മാങ്ങ ഇട്ടു. കുറച്ച് കുറച്ചായിട്ടേ വറുക്കാൻ പറ്റുള്ളേ, ഒന്നിച്ചിടാൻ പാടില്ല. കുറച്ച് കുറച്ചായിട്ട് വറുത്തെടുത്താൽ മതി. അതേമാതിരി കുറച്ച് കുറച്ചായിട്ട് വറുത്തെടുക്കുന്നുണ്ട്. ഇത് ഒരു കളറ് വരണേ മാങ്ങയ്ക്ക്, ഒരു ബ്രൗൺ. എന്തായാലും നമുക്കിങ്ങനെ കിറുകിറുന്നായി കിട്ടൂല, എന്നാലും ഒരു വിധം നല്ലോണം ഒന്ന് വാടണം കേട്ടോ. ഇതിൽ കിടന്നിട്ട് കളറിന് മാങ്ങേൻ്റെ കളറൊന്ന് മാറും. എന്നിട്ട് നമുക്ക് കോരിയെടുക്കാനേ പാടുള്ളൂ. ഇത് കുറേ സമയത്ത് ഒക്കെ ഇരിക്കും കേട്ടോ. ഇത് കേട് വരാതിരിക്കും, കുറേ സമയം വരെ കേട് വരാതിരിക്കും ഇത്.
ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഒരു കഷ്ണം എടുത്ത് കഴിച്ചാൽ ഇട്ട് ഊണ് കഴിക്കാം നമുക്ക്, നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഉണ്ട് ഇപ്പം തന്നെ കളറ് വ്യത്യാസം വരുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് നല്ലൊരു കളറ് വരട്ടെ കേട്ടോ. ഇത് ഒരുവിധം മൂത്ത് തുടങ്ങിക്കുന്നത്. ഇത് നമുക്ക് കോരിയെടുക്കാം കേട്ടോ. ഇനി ഇത് ഞാൻ കോരിയെടുക്കുന്നുണ്ടേ. ഇതാ ഒരു ബ്രൗൺ കളറായി തുടങ്ങിക്കുന്നത്. ഇനി കോരിയെടുക്കാം. എന്താ വെച്ചാൽ അധികം മൂത്ത കറുത്ത് പോകും കേട്ടോ, അങ്ങനെ മൂപ്പിക്കണ്ട. ഞാൻ അടുത്തതും കൂടെ ഇട്ട് കൊടുക്കട്ടെ. കുറച്ചുകൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതാ ഇതേ കളറായി കിട്ടിക്കുന്നത്. ഇനി ഞാനിതൊരു ടിഷ്യൂ പേപ്പറിൽ അതിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്, എണ്ണ മുഴുവൻ വലിയാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇതിലാകുമ്പോൾ എണ്ണ മുഴുവൻ വലിഞ്ഞു കിട്ടും. ഇതേമാതിരി ഒക്കെ വറുത്തെടുക്കട്ടെ. ഇനി ഇതാ മാങ്ങയൊക്കെ വറുത്ത് കോരിക്കുന്നത്, ഗ്യാസ് ഓഫാക്കിക്കുന്നത്. ഇനി ഞാൻ വേറൊരു പാൻ വെക്കണേ, അത് കാണിച്ചു തരാം. ഞാൻ അടി കട്ടിയുള്ളൊരു പാത്രമാണ് എടുത്തത്. ഇൻഡാലിയത്തിൻ്റെ ചെറിയ ഉരുളിയാണ് എടുത്തത്. അതിലേക്ക് ഞാൻ ആദ്യം കുറച്ച് പൊടികൾ ഇട്ട് കൊടുക്കണം. അത് നല്ലോണം ചീനിച്ചട്ടി നല്ലോണം ചൂടാവട്ടെ കേട്ടോ. ഞാൻ സിമ്മിലേക്ക് ആക്കിക്കുന്നേ. ഇനി ഞാൻ ആദ്യം മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു വലിയ രണ്ട് സ്പൂണ് കാശ്മീരി എരിവുള്ളതും കൂടെയുള്ള മുളക് പൊടിയാണ്, അതിട്ട് കൊടുത്തു. പിന്നെ ഉലുവപ്പൊടി, വറുത്ത് പൊടിച്ച ഉലുവപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്, ഇട്ട് കൊടുത്തു. ഇനി കായപ്പൊടി ഇട്ട് കൊടുക്കുന്നു. കായപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി കുറച്ച് ഉപ്പ് പൊടി ഇടട്ടെ. നല്ലൊരു മണമുണ്ട് ഉലുവയും കായും കൂടി ഇട്ടപ്പം. കുറച്ച് ഉപ്പ്, നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല കേട്ടോ, മാങ്ങയിൽ ഉപ്പ് ചേർത്തിട്ടില്ല. അപ്പോൾ കുറച്ച് മാങ്ങയിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർക്കാതെയാണ് വറുത്തത്. ഇനി ഇതൊന്ന് മെല്ലെ സിമ്മിൽ ചൂടാവാൻ പാടുള്ളേ, കരിയൊന്നും ചെയ്യരുത്. പൊടി കരിഞ്ഞാൽ മാങ്ങേൻ്റെ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. എണ്ണയിലൊന്നും വറുക്കരുത്. വെറുതെ ഉരുളിയിൽ വെറുതെ കട്ടി ഒരു പാത്രം എടുത്തിട്ട് സിമ്മിലിട്ടിട്ടൊന്ന് ചൂടാക്കിയാൽ മതി. നല്ലോണം ഒന്ന് ചൂടാക്കണേ.
മുളക് പൊടി ചൂടായി വരുന്നുണ്ട്. ഈ വീഡിയോ കാണുന്നവരുണ്ട് എനിക്കാരും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരണേ. അടുത്തുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് അമർത്തണേ. ഞാൻ ഇടുന്ന വീഡിയോ നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടും. ഇത് രണ്ട് കൊല്ലം മൂന്ന് കൊല്ലം ഇരുന്നാലൊന്നും കേട് വരില്ല. വെള്ളം തീരെ പാടില്ല, വെള്ളം തീരെ തൊടിയിക്കരുത്. പിന്നെ നമ്മൾ ഏത് ഗ്ലാസ് ബോട്ടിലോ ഭരണി എന്തിലിടുകയാണെങ്കിലും അത് ആദ്യം ചുടുവെള്ളത്തിൽ കഴുകിയിട്ട് തിളച്ച വെള്ളത്തിലാദ്യം കഴുകിയതിന് ശേഷം വെയിലത്ത് വെച്ച് നല്ലോണം ഉണക്കിയതിന് ശേഷമേ ഉള്ളൂ ഇടാൻ പാടുക. മറ്റ് പൂപ്പൽ വരും കേട്ടോ, ഒന്ന് ശ്രദ്ധിക്കണേ. ഇതാ ഇത് പൊടി ചൂടായിക്കുന്നു. ഇനി ഞാൻ വറുത്ത് വെച്ച മാങ്ങ ഇട്ട് കൊടുക്കണേ. ഇനി ഒന്ന് ഇളക്കി കൊടുക്കട്ടെ. ഇത് മുഴുവൻ പൊടിയിൽ വരണം. ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണ്ട. നമ്മൾ പൊടി മാങ്ങി നല്ലോണം മിക്സ് ആയിക്കുന്നു. ഇതാ നല്ലോണം മിക്സ് ആയിക്കുന്നു. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത എണ്ണ ഉണ്ടല്ലോ, ചൂടുള്ള എണ്ണ, അത് കുറച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കട്ടെ. എന്താ വെച്ചാൽ മാങ്ങ കേട് വരില്ല, തീരെ കേട് വരില്ല. അപ്പോഴും എണ്ണേൻ്റെ ടേസ്റ്റും ഉണ്ടാവും. കുറച്ച് മാ എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ വറുത്ത് മാറ്റി വെച്ച എണ്ണയാണേ. ഒന്ന് ഇളക്കി കൊടുക്കട്ടെ. ആ എണ്ണ ഞാനുള്ളത് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇത്ര എണ്ണ മതി കേട്ടോ, കൂടുതൽ വേണ്ട. ഇതാ എണ്ണ മാങ്ങ ഇവിടെ റെഡി ആയിക്കുന്നേ. ഇതൊന്ന് തണുത്തിട്ടേ ഉള്ളൂ ഗ്ലാസ് ബോട്ടിലേക്ക് ആക്കുക. ഞാനൊരു കുപ്പീൻ്റെ ഒരു ഭരണിയാണ് എടുത്തത്. ഒരു ഗ്ലാസ് ബോട്ടിലാണ്, കുപ്പീൻ്റെ ഭരണിയല്ല, ഗ്ലാസ് ബോട്ടിലാണ് എടുത്തത്. ഇനി ഞാൻ അതിലേക്ക് ചൂട് തണിഞ്ഞതിന് ശേഷമേ ആക്കുള്ളൂ കേട്ടോ. ഗ്യാസ് ഓഫാക്കാൻ പോവാണേ.
ഇതാ എണ്ണമാങ്ങ ഇവിടെ റെഡി ആയിക്കുന്നേ. നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ അത് കഴിക്കാൻ. ഇതൊന്ന് ഉണ്ടാക്കി നോക്കണേ. ഇതിൽ തീരെ വെള്ളം ഉണ്ടാവില്ല കേട്ടോ മാങ്ങയ്ക്ക്. ഇത് കഷ്ണം കഷ്ണം മാത്രമേ ഉണ്ടാവുള്ളൂ. ഓരോ കഷ്ണം എടുത്തിട്ട് നമുക്ക് കഴിച്ചാൽ അത് ഇപ്പോൾ ഒന്നും കഴിച്ചാൽ ടേസ്റ്റും ഉണ്ടാവില്ല കേട്ടോ. ഇതെന്തായാലും ഒരു രണ്ട് മാസമെങ്കിലും ഇരുന്നിട്ട് ഈ മസാല ഇതൊക്കെ അതിൽ ചേരണം. നമ്മളെ എണ്ണയും കായും മുളകും ഉലുവപ്പൊടിയൊക്കെ ചേർന്ന് പിടിച്ചതിന് ശേഷം നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ കഴിക്കാൻ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എനിക്ക് എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരാം.